ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മാങ്ങായും സവോളയും കൊണ്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു നാടൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. അതിനായിട്ടൊരു മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി ഈ ഒരു രീതിയിൽ കനം കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരുപാട് പുളിയില്ലാത്ത മാങ്ങയാണ് ഇതിനായിട്ട് എടുക്കേണ്ടത്. ഓവർ പുളിയാവരുത്, എന്നാൽ അത്യാവശ്യം പുളിയുള്ള മാങ്ങ തന്നെ ആവണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിനി നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. മഞ്ഞപ്പൊടിയും ഉപ്പും ഈ മാങ്ങയിൽ നല്ലതുപോലെ യോജിച്ച് കിട്ടുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതേപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. മൺചട്ടി ഉണ്ടെങ്കിൽ ഈ കറി മൺചട്ടിയിൽ തയ്യാറാക്കുന്നതായിരിക്കും നല്ലത്. ഒരു സവോള ഇതേപോലെ നീളത്തിൽ കനം കുറച്ച് കട്ട് ചെയ്തതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചെറു കഷ്ണം ഇഞ്ചി ഇതേപോലെ നീളത്തിൽ അരിഞ്ഞെടുത്താണ്, അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു പച്ചമുളക് കട്ട് ചെയ്തതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എരിവ് വേണ്ടതനുസരിച്ച് നമുക്കിതിലേക്ക് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരെണ്ണമാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ മാങ്ങ മിക്സ് ചെയ്തപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതനുസരിച്ച് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി വേണ്ടത് പിരിയമുളകിൻ്റെ പൊടി ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്തതിന് ശേഷം ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിത് കൈകൊണ്ട് നന്നായിട്ട് ഞെരടിയെടുക്കാം. ഇതുപോലെ നന്നായിട്ട് പ്രസ് ചെയ്ത് തന്നെ ഞെരടിയെടുക്കണം. ഈ കറി മൺചട്ടിയിൽ തന്നെ തയ്യാറാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് വരുന്നത്. ഇതേപോലെ കൈകൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് ഞെരടിയെടുക്കാം. കുറച്ച് സമയമെടുത്ത് നന്നായിട്ട് തന്നെ പ്രസ് ചെയ്ത് ഞെരടിയെടുക്കണം. ഈ ഒരു രീതിയിൽ നന്നായിട്ട് പ്രസ് ചെയ്ത് ഞെരടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് തേങ്ങയുടെ രണ്ടാം പാലാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഈ ഒരു രീതിയിൽ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടുപ്പിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഇതിന് നന്നായി തിളച്ച് ഈ മാങ്ങായൊക്കെ ഒന്ന് വെന്ത് ഒന്ന് കുറുകി വരണം. അതുവരെ ഒന്ന് കുക്ക് ചെയ്യാം. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളം ഒന്ന് വറ്റി ഇതൊന്ന് കുറുകി വരണം. അതുവരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്യാം. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ മാങ്ങായ്ക്ക് ഒന്ന് വെന്ത് വെള്ളമൊക്കെ വറ്റി നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. മാങ്ങ കൂടുതൽ അങ്ങ് വെന്ത് പോകണ്ട. ഈ ഒരു രീതിയിലാകുമ്പോഴത്തേക്കും ഒന്നാം പാലൊഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം ഇതിന് തിളക്കാൻ പാടില്ല. ഒന്ന് ചൂടായതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്കൊന്ന് താളിച്ചൊഴിക്കാം. അതിനായിട്ടൊരു പാൻ വെച്ച് ചൂടായതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം ഇതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുക് നല്ലതുപോലെ പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് രണ്ട് വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കാം. മൂന്നാല് കഷ്ണം ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പലർക്കും അറിയാവുന്നൊരു കറിയായിരിക്കാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു കറി മാത്രം മതി നമുക്ക് വയറ് നിറച്ച് ചോറ് കഴിക്കാൻ. ഇത് നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ ഉള്ളിയും കൂടെ ചേർത്ത് മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിക്കുമ്പോഴേ നല്ലൊരു ടേസ്റ്റ് വരത്തുള്ളൂ ഈ കറിക്ക്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റിയും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.